അധ്യായം എൺപത്തിയെട്ട് അൽ റാശിയ മക്കയിൽ അവതരിച്ചത് റാശിയ എന്നാൽ മൂടുന്ന സംഭവം എന്നർത്ഥം ആ മൂടുന്ന സംഭവത്തെ അഥവാ ഭയവും അമ്പരപ്പും എല്ലാവരെയും ആവരണം ചെയ്യുന്ന ലോകാവസാനത്തെ സംബന്ധിച്ച് ഒന്നാം സൂക്തത്തിലുള്ള പരാമർശമാണ് ഈ പേരിന് വിധാനം നബിയെ ആ മൂടുന്ന സംഭവത്തെ സംബന്ധിച്ച വർത്തമാനം നിനക്ക് വന്നു കിട്ടിയോഷിയ അന്നേ ദിവസം ചില മുഖങ്ങൾ താഴ്മ കാണിക്കുന്നതും പണിയെടുത്ത് ക്ഷീണിച്ചതുമായിരിക്കും ചൂടേറിയ അഗ്നിയിൽ അവ പ്രവേശിക്കുന്നതാണ് ചുട്ടുതിളക്കുന്ന ഒരു ഉറവിൽ നിന്ന് അവർക്ക് കുടിപ്പിക്കപ്പെടുന്നതാണ് വരിയയിൽ നിന്നല്ലാതെ അവർക്ക് യാതൊരു ആഹാരവുമില്ല അത് പോഷണം നൽകുകയില്ല വിശപ്പിന് ശമനമുണ്ടാക്കുകയുമില്ല ചില മുഖങ്ങൾ അന്ന് തുടുത്തുമിനുത്തതായിരിക്കും അവയുടെ പ്രയത്നത്തെപ്പറ്റി തൃപ്തിയടഞ്ഞവയുമായിരിക്കും ിരിയ ഉന്നതമായ സ്വർഗത്തിൽ അവിടെ യാതൊരു നിരർത്ഥകമായ വാക്കും അവർ കേൾക്കുകയില്ല അതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവിയുണ്ട് അതിൽ ഉയർത്തിവെക്കപ്പെട്ട കട്ടിലുകളും തയ്യാറാക്കി വെക്കപ്പെട്ട കോപ്പകളും അണിയായി വെക്കപ്പെട്ട തലയണകളും വിരിച്ചു വെക്കപ്പെട്ട പരവതാനികളുമുണ്ട് ഒട്ടകത്തിന്റെ നേർക്ക് അവർ നോക്കുന്നില്ലേ അത് എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ആകാശത്തേക്ക് അവർ നോക്കുന്നില്ലേ അത് എങ്ങനെ ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്ന് പർവ്വതങ്ങളിലേക്ക് അവർ നോക്കുന്നില്ലേ അവ എങ്ങനെ നാട്ടി നിർത്തപ്പെട്ടിരിക്കുന്നുവെന്ന് ഭൂമിയിലേക്ക് അവർ നോക്കുന്നില്ലേ അത് എങ്ങനെ പരത്തപ്പെട്ടിരിക്കുന്നുവെന്ന് അതിനാൽ നബിയെ നീ ഉത്ബോധിപ്പിക്കുക നീ ഒരു ഉത്ബോധകൻ മാത്രമാകുന്നു നീ അവരുടെ മേൽ അധികാരം ചെലുത്തേണ്ടവനല്ല പക്ഷേ വല്ലവനും തിരിഞ്ഞുകളയുകയും അവിശ്വസിക്കുകയും ചെയ്യുന്ന പക്ഷം അള്ളാഹു അവനെ ഏറ്റവും വലിയ ശിക്ഷ ശിക്ഷിക്കുന്നതാണ് തീർച്ചയായും നമ്മുടെ അടുത്തേക്കാണ് അവരുടെ മടക്കം ീട് തീർച്ചയായും നമ്മുടെ ബാധ്യതയാണ് അവരുടെ വിചാരണ